അല്ല അല്ല വളരെ ഒരൊറ്റ ഒരൊറ്റ ഉദാഹരണം.
ശ്രീ പി എം നിയാസ്, കോൺഗ്രസിൽ സംഘപരിവാറിന് ഫ്രാക്ഷൻ ഉണ്ട് എന്നുള്ളതാണ് അദ്ദേഹം ആരോപിക്കുന്നത്, ആർഷോ ആരോപിക്കുന്നത്. മുമ്പ് എ കെ ബാലൻ പറഞ്ഞു, ഗോൾവാൾക്കറുടെ ചിത്രം കാണുമ്പോൾ നമസ്കരിക്കുന്ന ഒരാൾ, ആർ എസ് എസിന്റെ ശാഖയ്ക്ക് കാവൽ നിൽക്കുന്ന ഒരാൾ, ഇവർക്ക് രണ്ടുപേർക്കും നടുക്കുക ശരിയായ ആർ എസ് എസിന്റെ പ്രതിനിധാനമായി മറ്റൊരാൾ, ഇങ്ങനെ ആർ എസ് എസ് വൽക്കരിക്കപ്പെടുകയാണ് കോൺഗ്രസ് എന്ന ന്യായമായ ആക്ഷേപം അപ്പുറത്തുനിന്ന് സി പി എമ്മും ഉന്നയിക്കും. അപ്പൊ അതിന് മറുപടി പറയണം.
നോക്കൂ, ആർഷോയുടെ മറുപടി കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ കേരളത്തിലെ എ കെ ബാലൻ ഉൾപ്പെടെയുള്ള മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളുടെ മറുപടി കേൾക്കുമ്പോൾ ഇവരെന്താണ് ആഗ്രഹിച്ചത്? കഴിഞ്ഞ കാലങ്ങളിലെല്ലാം പറഞ്ഞത് കോൺഗ്രസിൽ നിന്ന് കൂട്ടത്തോടെ ബി ജെ പിയിലേക്ക് ആളുകൾ പോകുന്നു, ബി ജെ പിയിലേക്കുള്ള റിക്രൂട്ട്മെന്റ് ഏജൻസിയാണ് കോൺഗ്രസ് എന്നല്ലേ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്? അപ്പോൾ ഓരോരുത്തർ പോകുമ്പോഴും ആഘോഷിച്ചതാരാ? അനിൽ ആന്റണി പോയപ്പോൾ ആഘോഷിച്ചതാരാണ്? പത്മജ പോയപ്പോൾ ആഘോഷിച്ചതാരാണ്? എന്നാൽ O K Vasu C P എമ്മിലേക്ക് പോയപ്പോൾ ഞങ്ങളങ്ങനെ ആഘോഷിച്ചിട്ടില്ലല്ലോ, ഞങ്ങളങ്ങനെ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടില്ലല്ലോ. അപ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത്, ഇവിടെ കോൺഗ്രസിൽ നിന്ന് പോയാൽ അത് കോൺഗ്രസ് തകരും എന്നല്ല നിങ്ങൾ ആലോചിച്ചത്. കോൺഗ്രസിൻ്റെ മതനിരപേക്ഷ രാഷ്ട്രീയം, മതേതര രാഷ്ട്രീയം, ആ മതേതര രാഷ്ട്രീയത്തിന് ഈ ഇന്ത്യ രാജ്യത്ത് ജനാധിപത്യ പ്രസ്ഥാനമായി നിൽക്കുന്ന ബി ജെ പിക്കെതിരെ, സംഘപരിവാറുകൾക്കെതിരെ അതിശക്തമായി ഇന്ത്യയിൽ എല്ലായിടത്തും നിൽക്കുന്ന ഒരു പാർട്ടിക്ക് ക്ഷീണമുണ്ടാകുമ്പോൾ ഏറ്റവും കൂടുതൽ സംഘപരിവാറിൻ്റെ ആളുകൾക്ക് ഗുണമുണ്ടാകുന്ന പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് ഏത് ഏത് സോഷ്യൽ മീഡിയ പോരാളികളാണ്? അത് സി പി എമ്മിൻ്റെ സോഷ്യൽ മീഡിയ പോരാളികളാണ്. ഇപ്പൊ പറയുന്നത് ഐഡിയോളജി നഷ്ടപ്പെടുന്നു. ഞാൻ പ്രിയപ്പെട്ട ആർഷോനോട് ചോദിക്കട്ടെ, എന്താണ് ആർഷോ നിങ്ങളുടെ ഐഡിയോളജി? നിങ്ങളത് തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന് വേണ്ടി സർവ രാജ്യ തൊഴിലാളികളെ സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞുകൊണ്ടല്ലേ കമ്മ്യൂണിസം ഉണ്ടായത്? ആ കമ്മ്യൂണിസം എല്ലാ മേഖലയിൽ നോക്കിയാലും ബൂർഷകൾക്കെതിരായി, കുത്തകകൾക്കെതിരായി പോരാടാൻ വേണ്ടിയല്ലേ നിങ്ങൾ ഉണ്ടാക്കിയത്? കേരളത്തിലെ നിങ്ങളെ ഭരണം കൊണ്ട് എട്ട് കൊല്ലം കൊണ്ട് ഏത് തൊഴിലാളി വർഗ സർവാധിപത്യത്തിന് വേണ്ടിയാണ്, തൊഴിലാളി വർഗത്തിന് വേണ്ടിയാണ് എന്ത് നടപടിയെടുത്തത്? എവിടെയും നിങ്ങൾ മുതലാളിത്തത്തിന് വേണ്ടി, കുത്തകൾക്ക് വേണ്ടി, നിങ്ങളുടെ പെറ്റിബൂർഷകൾക്ക് വേണ്ടി മാത്രം സംസാരിക്കുന്ന, വാദിക്കുന്ന, നിലപാടെടുക്കുന്ന ഒരു പാർട്ടിയായി നിങ്ങൾ മാറിയില്ലേ? താങ്കൾ ഉൾപ്പെടെയുള്ള C B J S F ഐയും ബി ഡി വൈ എഫ് ഐയും ഇന്ന് ആരുടെ പതാക വാഹകരായി മാറിയെന്ന് കേരളം കണ്ടതല്ലേ?
ശരി
അങ്ങനെ കണ്ട നിങ്ങൾക്ക് ഞങ്ങൾ ഐഡിയോളജി മാറിയത്. ഞാനൊരു കാര്യം തുറന്നു പറയട്ടെ, ഞങ്ങളെ പാർട്ടിയിൽ നിന്ന് കാലാകാലങ്ങളിൽ ബി ജെ പിയിലേക്ക് പോയപ്പോൾ അത് സന്തോഷസൂചകമായി മുന്നോട്ട് പോയപ്പോൾ ഇപ്പോൾ ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് ഒഴുക്ക് വരുമ്പോൾ നിങ്ങൾ വിഷമിച്ചിട്ട് കാര്യമില്ല. കാലം തിരിച്ചു വരികയാണ്. ഞങ്ങളുടെ നല്ല കാലങ്ങളിലേക്ക് കോൺഗ്രസ് കേരളത്തിൽ തിരിച്ചു വരാൻ പോകുന്നു. അത് വന്നുകൊണ്ടിരിക്കുന്നു, ഇനിയും വരും.
ശരി
ഇനി ബി ജെ പിയിൽ നിന്ന് മാത്രമല്ല ആർഷോ, സി പി എമ്മിൽ നിന്ന് കൂട്ടത്തോടു കൂടി ജനങ്ങൾ വരികയാണ്.
ശരി ഒരു ഒഴുക്കുണ്ടാവും, പല പാർട്ടികളിൽ നിന്ന് ഒരു ഒഴുക്കുണ്ടാകും എന്നുള്ളതാണ് കോൺഗ്രസിന്റെ കോൺഫിഡൻസ്.
നിങ്ങളുടെ കണ്ടകശനി ആരംഭിച്ചിരിക്കുകയാണ്.
ആവട്ടെ, എന്തായാലും തെരഞ്ഞെടുപ്പ് വർഷം വരാനിരിക്കലേ, നമുക്ക് നോക്കാം.